ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് നോർമൽ സ്ലീവിൽ വന്നേക്കുന്ന നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. കുറച്ച് കളർഫുൾ ആയിട്ടുള്ള നൈറ്റി ഫ്രോക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നേക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ മെഷർമെന്റ് വരുന്നത് കേട്ടോ. നെക്ക് സ്ക്വയർ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ ആണ് നമ്മളൊരു ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ നോർമൽ സ്ലീവിലാണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ ഈ ഒരു എൻഡ് പോർഷനിലായിട്ട് നമ്മളൊരു ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. സൈഡിലായിട്ട് ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻഡ് ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പിങ്കില് വൈറ്റ് കളർ ഒരു ഫ്ലവർ വന്നേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് പീച്ച് കളറിലാണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത് കേട്ടോ. മീഡിയത്തിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് തേർട്ടി എയ്റ്റ് ആയിട്ടാണ്. പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ ആണ് ചെയ്തേക്കുന്നത്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവ് വന്നേക്കുന്നതും നോർമൽ സ്ലീവിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് നമ്മളിതാ ഒരു ലേസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ലേസ് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ പ്രില്ലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു ഫോർട്ടി മെഷർമെന്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നെക്ക് വന്നിട്ട് നോർമലി നമ്മളിപ്പോ ചെയ്തു പോകുന്ന സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഹക്കുബ മെറ്റീരിയൽ കൊണ്ട് ഒരു ലൈൻ ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നോർമൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഈ സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു ഗ്രീൻ കളറ് ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ മീഡിയം സൈസിന് ഒരു വൈറ്റ് കളർ ലേസ് ആണ് ചെയ്തേക്കുന്നത്. ഇത് വന്നിട്ട് ലാർജ് സൈസിൽ ഗ്രീൻ കളർ ലേസ് ആട്ടോ ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി എയ്റ്റ് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. സ്കൈ ബ്ലൂ അല്ല, എന്നാൽ ഒരു ഗ്രീനും അല്ല, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റ് കളറ് പ്രിന്റ് ആണ്, ഫ്ലവർ ആണ് വന്നേക്കുന്നത്. കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്ക് സ്ക്വയർ ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമ്മളൊരു ചെറിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇതാ നോർമൽ സ്ലീവിലാണ് കേട്ടോ. ഇതിനും നമ്മളൊരു വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ലേസ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഇതും സ്ക്വയർ നെക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ഇതിന്റെ നെക്കിൽ കൊടുത്തേക്കുന്ന ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ നോർമൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഷോർട്ട് സ്ലീവ് തന്നെയാണ് കേട്ടോ എല്ലാറ്റിനും വന്നിട്ടുള്ളത്. ഈ ഒരു സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു യെല്ലോ കളർ ലേസ് ആണ് നമ്മളിതിന് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്, ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പീച്ച് കളറിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി മെഷർമെന്റ് ആണ് കേട്ടോ. നെക്ക് സ്ക്വയർ നെക്കിൽ വന്നിട്ട് വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതാ നോർമൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ്. ഒരു പീച്ച് കളറിൽ വൈറ്റ് കളർ ഫ്ലവർ ആണ് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. നേരത്തെ ചെയ്ത ആ സെയിം ഡിസൈൻ അല്ല കേട്ടോ. ബ്ലൂ കളറിൽ വൈറ്റ് കളർ ഡോട്ട് ചെറിയൊരു ഒരു ബബിൾ ബബിൾ ടൈപ്പാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്ക് വന്നിട്ട് സ്ക്വയർ ആയിട്ടാണ് കേട്ടോ. ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് നെക്കിൽ നമ്മൾ സ്ക്വയർ നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഒരു ലൈനായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് പഫായിട്ടാണ് ചെയ്തേക്കുന്നത്. അതിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. കുറച്ച് റെയർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മളിതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ഉണ്ടല്ലോ, അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ലാർജിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ആണ് കേട്ടോ. നെക്കിൽ ഇതാ നല്ലൊരു ഹക്കോബ മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്ക് ആണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതും കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഡിസൈൻ വൈറ്റ് കളർ ഡിസൈൻ വന്നിരിക്കുന്നത് ഒരു ബബിളിന്റെ ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് സ്ക്വയർ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഹക്കോബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക്കും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഓറഞ്ച് കളറിലാണ്. ലാർജ് ആണ് സൈസ് കേട്ടോ. ലാർജിന്റെ മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ആണ്. ഇതിലും വൈറ്റ് കളർ ബബിളാണ് വന്നേക്കുന്നത്. ബബിളിന്റെ ഒരു ഡിസൈൻ ആണ്. അതുപോലെ ഒരു ബ്ലാക്ക് കളർ ഡിസൈനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ നെക്കിൽ വന്നിട്ട് നെക്കിൽ നമ്മൾ ഹക്കോബ മെറ്റീരിയൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫാണ് കേട്ടോ. പഫിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ലാർജ് സൈസിലും മീഡിയം മീഡിയത്തിൽ ഉണ്ടായിരുന്നില്ല, ലാർജ് സൈസിലാണ് സെയിം ഡിസൈൻ വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് പീച്ച് കളറാണ് കേട്ടോ. എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. പീച്ച് വൈറ്റ് അതുപോലെ ചെറിയൊരു നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് ഇതിലെ പ്രിന്റും കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്കാണ് കേട്ടോ. നെക്കിലിതാ ഹക്കോബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോർമൽ സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച്, എന്നാലൊരു ലൈറ്റ് ഓറഞ്ച് അങ്ങനത്തെ ഒരു ഷെയ്ഡിലാട്ടോ. നമുക്ക് കുറച്ച് റെയർ ആയിട്ട് കാണുന്ന ഒരു ഷെയ്ഡാണ്. ഇതിന്റെ നെക്ക് നമ്മൾ സ്ക്വയർ നെക്ക് ചെയ്തിട്ട് അതിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഹക്കോബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി ടു ആണ് സൈസ് വന്നേക്കുന്നത്, എക്സൽ കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈഡിൽ നമ്മൾ നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്, ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസിലാണ് കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും സ്ക്വയർ നെക്കിലാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. വൈറ്റ് കളറ് ഹക്കോബ മെറ്റീരിയൽ ആണ് നമ്മൾ ഈ നെക്കിന്റെ പോർഷനിൽ ചെയ്തേക്കുന്നത്. നോർമലി ചെയ്യുന്ന ആ ഒരു സെയിം പാറ്റേൺ ആണ് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു സ്ലീവ് വന്നിട്ട് പഫ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എൻഡില് ഒരു ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു മെഷർമെന്റ് ആണ് കേട്ടോ. നെക്ക് വന്നിട്ട് നോർമലി ചെയ്യുന്ന പോലെ തന്നെ സ്ക്വയർ നെക്ക് ആണ്. ഹക്കോബ മെറ്റീരിയൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇതാ ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. വൈറ്റ് കളർ ഡിസൈൻ ആണ് ഇതിൽ മെറ്റീരിയൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഈ ഒരു പോർഷനിൽ നമ്മളൊരു വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് പഫാണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് പീച്ച് കളറിലാണ് കേട്ടോ. എക്സ് എൽ തന്നെയാണ് സൈസ് വരുന്നത്. ഫോർട്ടി ടു മെഷർമെന്റിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഈ ഒരു പോർഷനിലാണ് നമ്മൾ ഹക്കോബ മെറ്റീരിയൽ ചെയ്തേക്കുന്നത്. സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ഇതാ പഫാണ്. എൻഡിലായിട്ട് നമ്മളിത് ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ് കേട്ടോ. ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത്, ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. വൈറ്റ് കളർ ഫ്ലവർ ആണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ ചെറിയ ഫ്ലവർ ആണ് വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഡിസൈൻ ആയിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഇതാ നോർമൽ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു ഒലീവ് ഗ്രീൻ കളറാണ് നമ്മളിതിന്റെ ലേസ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്, ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പീച്ച് കളറിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് കേട്ടോ മെഷർമെന്റ്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. ബ്രൗൺ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. വൈറ്റ് കളർ ഒരു ചെറിയ ഡോട്ടാണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ പോർഷനിൽ വൈറ്റ് കളർ ഹക്കുവ മെറ്റീരിയൽ ആണ് കൊടുത്തേക്കുന്നത്. Double X L forty four ആണ് കേട്ടോ മെഷർമെന്റ് വരുന്നത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസ് ആണ്. ഇതിന്റെ ഒരു മെഷർമെന്റ് വന്നിട്ട് ഒരു ഫോർട്ടി സിക്സ് ആയിട്ടാണ് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഈ ഒരു നെക്ക് പോർഷനിൽ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ സ്ക്വയർ നെക്കാണ് കൊടുത്തേക്കുന്നത്. വൈറ്റ് കളർ മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് പഫായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ട്രിപ്പിൾ എക്സൽ സൈസിലാണ്. പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. വൈറ്റ് കളർ ഫ്ലവർ ആണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇത് ഹക്കുബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് കേട്ടോ. എൻഡിലായിട്ട് വൈറ്റ് കളർ ലേസ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പീച്ച് കളറിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. Triple X L forty six ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നെക്ക് നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഹക്കോബ മെറ്റീരിയൽ വെച്ചിട്ട് സ്ക്വയർ നെക്കാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ഇതാ ഒരു നോർമൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഒരു പീച്ച് കളർ ലേസ് ആണ് ഇതിന് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. സൈഡിലായിട്ട് നമ്മൾ ഇതിനൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്, ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ നെക്കിൽ നമ്മൾ സ്ക്വയർ ആണ് ചെയ്തിട്ടുള്ളത്, നോർമൽ ചെയ്യുന്ന പോലെ തന്നെ. സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവ് ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു യെല്ലോ കളറ് ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ട്രിപ്പിൾ എക്സൽ തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് കേട്ടോ ട്രിപ്പിൾ എക്സലിന്റെ. സ്ക്വയർ നെക്കാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവ് ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ലേസ് തന്നെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് നോർമൽ സ്ലീവും അതുപോലെ തന്നെ പഫ് സ്ലീവും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മീഡിയം മുതൽ ട്രിപ്പിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ എക്സൽ നമ്മൾ മറന്നിട്ടില്ല കേട്ടോ. എന്തായാലും നെക്സ്റ്റ് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മളിടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റും കൂടെ ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മൾ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവർ ടാറ്റാ, ബൈ, സീ you.